അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഉമ്മമാരെ, ഉപ്പമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അല്ലാഹുവിന് ഇഷ്ടപ്പെട്ട സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു നമ്മുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ ഹലാലായ മുറാദുകളും സഫലീകരിച്ച് നൽകട്ടെ. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അല്ലാഹു പരിഹാരം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നാം പഠിക്കുന്ന വിഷയം, നമുക്കെല്ലാവർക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ മനസ്സിൽ ഒരുപാട് ഹലാലായ മുറാദുകളുണ്ട്. നമ്മുടെ ഓരോ ക്ലാസിൻ്റെയും കമന്റിൽ പല ആളുകളും പല പ്രയാസങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യലുണ്ട്. അതുപോലെ പല മുറാദുകൾ, ഹലാലായ മുറാദുകൾ സഫലീകരിക്കാൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യലുണ്ട്. ഇവർക്കെല്ലാം ഉപകരിക്കുന്ന വളരെ ഫലവത്തായ ഒരു ഔറാദ്, ഒരു അമല് നമുക്കെല്ലാവർക്കും ചുരുങ്ങിയ സമയം കൊണ്ട് ചെയ്യാൻ കഴിയുന്ന, ഏകദേശം ഒരു 15-20 മിനിറ്റ് കൊണ്ട് ചെയ്തു തീർക്കാൻ കഴിയുന്ന വളരെ ലളിതമായ എന്നാൽ വളരെ പവർഫുള്ളായ ഫലമുള്ള ഒരു അമല്, ഒരു വിർദിനെ സംബന്ധിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നതും ഇന്ന് നാം പഠിക്കുന്നതും. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആ വിർദ് ചെയ്യേണ്ടത് നമ്മുടെ ഏതൊരു ആവശ്യമാണോ ആ ആവശ്യത്തിന് വേണ്ടി നാം ചെയ്യുന്ന ഈ വിർദ്, ഇത് ചെയ്യേണ്ടത് ആദ്യമായിട്ട് നാം കാമിലായൊരു വുളൂ, പരിപൂർണമായിട്ടുള്ള ഒരു വുളൂ എടുക്കുക. അതിനുശേഷം സൂറത്തുൽ ഫാത്തിഹ ഒരു വട്ടം പാരായണം ചെയ്യുക. സൂറത്തുൽ ഫാത്തിഹ ഒരു വട്ടം പാരായണം ചെയ്തതിന് ശേഷം 11 സ്വലാത്ത്, അത് ഏത് സ്വലാത്തായാലും പ്രശ്നമില്ല. നമുക്കെല്ലാവർക്കും അറിയുന്ന സ്വലാത്താണല്ലോ സ്വലാത്തുൽ ഇബ്രാഹീമിയ. ഇനി സ്വലാത്തുൽ ഫാത്തിഹ ആകട്ടെ, അല്ലെങ്കിൽ സ്വലാത്തുൽ നാരിയ ആകട്ടെ, അല്ലെങ്കിൽ നാം എല്ലാവരും നിത്യമായി ചൊല്ലുന്ന സ്വലാത്തുണ്ടല്ലോ, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് സ്വലാത്തായാലും പ്രശ്നമില്ല. 11 വട്ടം സ്വലാത്ത് ചൊല്ലുക. അതിനുശേഷം പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസിന്റെ രണ്ടാമത്തെ ആയത്ത്, അല്ലാഹു സ്വമദ് എന്ന ആ രണ്ടാമത്തെ ആയത്ത് 1000 വട്ടം നാം ചൊല്ലണം. എങ്ങനെ? പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഇഖ്ലാസിന്റെ രണ്ടാമത്തെ ആയത്താണ് ഖുൽ ഹുവല്ലാഹു അഹദ്. രണ്ടാമത്തെ ആയത്ത് അല്ലാഹു സ്വമദ്. അല്ലാഹു സ്വമദ് എന്ന ആ രണ്ടാമത്തെ ആയത്ത് 1000 വട്ടം ചൊല്ലുക. അല്ലെ? അതിന്റെ അർത്ഥം അറിഞ്ഞുകൊണ്ട് 1000 വട്ടം ചൊല്ലുക. അതിന്റെ അർത്ഥം അല്ലാഹു സ്വമദ്, പടച്ചവനെ നീ നിരാശ്രയനാണ്, നീ ഒന്നിനെയും ആശ്രയിക്കുന്നവനല്ല എന്ന് അർത്ഥം വരുന്ന ആ ആയത്ത്, ഇത് 1000 വട്ടം ചൊല്ലി അതിനുശേഷം വീണ്ടും 11 വട്ടം സ്വലാത്ത് ചെല്ലുക. അത് ഏത് സ്വലാത്തായാലും പ്രശ്നമില്ല. എന്നിട്ട് നമ്മുടെ പ്രശ്നം എന്താണോ അത് അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് പച്ച മലയാളത്തിൽ ദുആ ചെയ്യുക. നമ്മുടെ എത്ര വലിയ പ്രശ്നമാണെങ്കിലും അതിന് പരിഹാരം ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ളവരെ, ഇവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ, അള്ളാഹു സ്വമദ് എന്ന് നാം പറയുമ്പോൾ പല ആളുകളും സ്വാദ് ഉച്ചരിക്കുന്ന സ്ഥലത്ത് സീനായി പോകാറുണ്ട്. അങ്ങനെ വരാൻ പാടില്ല. ആ തെറ്റ്, ആ അബദ്ധം സംഭവിക്കാതെ വളരെ ശ്രദ്ധയോടെ വേണം അത് ചൊല്ലാൻ. അള്ളാഹു സ്വമദ് എന്ന ഭാഗത്ത് ആ സ്വാദ് മാറി സീനായി പോയാൽ അർത്ഥം മാറിപ്പോകും, അർത്ഥം ശരിയാകൂല. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇത് ചൊല്ലുന്ന ആള് കൃത്യമായി 5 നേരം നിസ്കരിച്ചിരിക്കണം. അതുപോലെ വളരെ പോസിറ്റീവ് എനർജിയോടുകൂടി, ഒരു മൈൻഡോട് കൂടി, ഇഖ്ലാസോട് കൂടി ഉച്ചരിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് ദുആ ചെയ്യുമ്പോൾ നാം ചൊല്ലിയ, നാം പറഞ്ഞ ആ ഇസ്മുകള്, അതുപോലെ സ്വലാത്തുകള്, ഇതെല്ലാം ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അതിന്റെ മിസ്ല് സവാബ് പ്രതിഫലം ഹദിയ ചെയ്തുകൊണ്ട് ദുആ ചെയ്യുക. അങ്ങനെ ചെയ്താൽ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറുന്നതാണ്. ഒരുപാട് ആളുകൾക്ക് അനുഭവമുണ്ട്. വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു അമലാണ്, ഒരു വിർദാണ്. അള്ളാഹു കുറ്റമറ്റ രീതിയിൽ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെയൊക്കെ പ്രയാസങ്ങൾ മാറ്റി സന്തോഷവും റാഹത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.